ഹലോ ഗൈസ്, അസ്സലാമു അലൈക്കും. അപ്പം ഇന്നത്തെ നമ്മുടെ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പം നമ്മൾ വീഡിയോസ് ഇട്ടിട്ട് കുറച്ച് ദിവസമായിട്ടുണ്ട്. അപ്പം ഇന്ന് ഏതായാലും ഇവന്മാർക്ക് സ്കൂളൊക്കെ ഉണ്ട്. അപ്പം രാവിലെ സ്കൂളിൽ പറഞ്ഞേക്കുന്ന കുറച്ച് വീഡിയോസ് എടുത്തിട്ട് നിങ്ങൾക്ക് കാണിക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ എൻ്റെ വീഡിയോസ് കാണുന്നവർ എൻ്റെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യണം. നിങ്ങൾക്ക് ഇഷ്ടമായാലും ഇഷ്ടമായിട്ടില്ലെങ്കിലും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ ലൈക്ക് ചെയ്യാനൊന്നും മടിക്കരുത്. നിങ്ങളുടെ സപ്പോർട്ട് കാണുമ്പോഴാണ് നമുക്ക് വീണ്ടും വീണ്ടും നല്ല നല്ല വീഡിയോസ് എടുത്തിടാൻ വേണ്ടിയിട്ട് തോന്നുക കേട്ടോ. അപ്പോൾ ഇതാ യൂണിഫോമൊക്കെ ഇട്ട് തനിച്ച് വരും കേട്ടോ. യൂണിഫോമും ഷർട്ടും പാൻറ്റും ബെൽറ്റൊക്കെ സ്വന്തമായിട്ട് ഇട്ടിട്ട് വരും. മുടി ചീകാൻ ഞാൻ ചീകി കൊടുക്കണം കേട്ടോ. അപ്പോൾ ബാഗും ബുക്കും കാര്യങ്ങളൊക്കെ അവിടെ വെച്ചിട്ടുണ്ട്. ഇപ്പോൾ എക്സാമൊക്കെ നടക്കുന്നതിനെ കൊണ്ട് കുറച്ച് പുസ്തകങ്ങളൊക്കെ മതി. മുറ്റമൊക്കെ അടിച്ചു വാരാനുണ്ട് കേട്ടോ. മുറ്റം പിന്നെ അടിക്കുന്നത് ഉമ്മയാണ്. അപ്പോൾ ഏതായാലും ഇവർ എട്ട് മണിയാകുമ്പോഴത്തേക്ക് പോവും. അപ്പോൾ ഇവന്മാർ പോയിട്ട് ബാക്കി കാര്യങ്ങളൊക്കെ ചെയ്യാമെന്ന് വിചാരിച്ചു കേട്ടോ ഞാൻ. അപ്പോൾ ഇതാ എനിക്കെന്തോ കൊണ്ടുതരായിരുന്നു. അപ്പം തുറന്നു നോക്കിയപ്പം മഞ്ചാടിയാണ് കേട്ടോ. അങ്ങനെ ഇതാ അങ്ങോട്ടും ഇങ്ങോട്ടും യൂണിഫോമൊക്കെ ഇട്ട് കുറച്ച് നേരം അങ്ങോട്ടും ഇങ്ങോട്ടും കളിച്ച് നടക്കും. കുറച്ച് സൈക്കിളൊക്കെ ഓടിക്കും കേട്ടോ. എട്ട് മണിക്ക് എട്ട് അഞ്ചൊക്കെ ആവും കേട്ടോ ബസ് വരുമ്പോഴത്തേക്ക്. പക്ഷെ ഒരു ഏഴേ മുക്കാലാകുമ്പോഴത്തേക്ക് കുളിച്ച് ഒരു എട്ട് മണി പിന്നെ മുന്നേ തന്നെ കുളിച്ച് മാറ്റി റെഡിയായി കുറച്ച് നേരം കളിച്ചുകൊണ്ട് നടക്കും കേട്ടോ ഇവർ. ഉമ്മ ദാ അവിടെ മുറ്റടിച്ച് വരുന്നുണ്ട്. അപ്പം ചെറിയൊരു വാട്ടർ ബോട്ടിലായിരുന്നു അവൻ വെള്ളം എടുത്തിട്ടുണ്ടായിരുന്നെന്ന് പറഞ്ഞു. അപ്പം ഞാൻ അവൻ്റെ വാട്ടർ ബോട്ടിലിൽ വെള്ളമാക്കി കൊടുക്കുകയാണ്. എന്നും ഈ വാട്ടർ ബോട്ടിലാണ് കൊണ്ടുപോവുക. അപ്പോൾ ഇന്ന് അവന് വേറെ ഏതോ വാട്ടർ ബോട്ടിൽ എടുത്തിട്ടുണ്ടെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ. പിന്നെ ഇതാ നമ്മുടെ വീട്ടിലുണ്ടായ ചിരങ്ങയാണ് കേട്ടോ ഇത്. കണ്ടാൽ കുമ്പളം പോലെ ഇരിക്കുന്നുണ്ട് അല്ലേ? അപ്പോൾ ചിരങ്ങയാണ് കേട്ടോ അത്. അപ്പം ചിരങ്ങ, പയറ്, പടവലം അങ്ങനത്തെ കുറച്ച് കൃഷികളൊക്കെ ഉണ്ട് കേട്ടോ ഇവിടെ. ഞാൻ പിന്നീട് ഒരു ദിവസം കാണിച്ചു തരാം. അപ്പോൾ നോമ്പൊക്കെ ആയതുകൊണ്ട് മുറ്റത്തേക്ക് അങ്ങനെ ഇറങ്ങാറില്ല. അപ്പം തന്നെ കണ്ടോ മുറ്റടിക്കുന്നത് ഉമ്മയാണ് കേട്ടോ. അത് കാരണം തന്നെ ഞാൻ മുറ്റത്തേക്ക് ഇറങ്ങാറില്ല. ബാക്കിയുള്ള ജോലികളൊക്കെ ഞാൻ എടുത്ത് വെക്കും. സാധാരണ രാവിലെ പത്തിരിയൊക്കെ പരത്തി വെക്കാറുണ്ട്. അപ്പം ഇന്ന് പത്തിരിയൊന്നും വേണ്ട, നൂൽപുട്ടോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു. അപ്പം ഏകദേശം ഇതാ ബസ്സൊക്കെ വരാൻ സമയമായിട്ടുണ്ട്. അപ്പോൾ അങ്ങോട്ട് ഇറങ്ങി നിൽക്കട്ടെ ഇറങ്ങി നിൽക്കട്ടെ എന്ന് ചോദിച്ചിട്ട് ആ റോഡ് സൈഡിൽ പോയി നിൽക്കാനുണ്ട്. പക്ഷെ ഉപ്പ സമ്മതിക്കുന്നില്ല ഇറങ്ങി നിൽക്കാൻ വേണ്ടിയിട്ട് കേട്ടോ. അങ്ങനെ മുറ്റം അത്യാവശ്യം വലിപ്പമുള്ളത് കൊണ്ട് കുറച്ച് കൂടുതൽ അടിച്ചു വാരാനുണ്ട് കേട്ടോ. നല്ല നീളമുള്ള ചൂലൊക്കെ എടുത്തിട്ട് ഉമ്മ അങ്ങനെ അടിച്ചു വാരാം. മുറ്റം അടിച്ചു വാരുന്ന കാണുമ്പോൾ ഒരു രസമാണല്ലേ. പക്ഷെ നമുക്ക് അടിച്ചു വാരുമ്പോൾ അത്രയ്ക്ക് രസമൊന്നും ഉണ്ടാവില്ല കേട്ടോ. എനിക്കത്ര ഇഷ്ടമൊന്നുമില്ല മുറ്റടിക്കുന്ന കാര്യം. അപ്പോൾ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ എൻ്റെ ചാനൽ കാണുന്നവരൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം കേട്ടോ എന്നെ. അതുപോലെ ലൈക്ക് ചെയ്യുക, നിങ്ങൾക്ക് ഇഷ്ടമുള്ള കമൻറ്റ് ചെയ്യുക കേട്ടോ. നെഗറ്റീവ് ആയാലും പോസിറ്റീവ് ആയാലും കമൻറ്റ് ചെയ്തോളൂ കേട്ടോ. നമുക്കും ഒന്ന് കയറണ്ടേ. ആ സമയം കൊണ്ട് സ്കൂൾ ബസ് വന്നിട്ടുണ്ടായിരുന്നു. അപ്പം ഞാൻ അങ്ങോട്ട് ഇറങ്ങി പോകാറൊന്നുമില്ല കേട്ടോ. അവർ തന്നെ ബസ്സിൽ കയറിയിട്ട് പോവും.
അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയൊക്കെ ഉള്ളൂ കേട്ടോ. അപ്പോൾ എൻ്റെ വീഡിയോക്ക് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക കേട്ടോ. അപ്പോൾ പോകുന്ന ബസ് അവിടെ പോയിട്ട് തിരിച്ചു പോവുക ചെയ്യുക. അപ്പോൾ ഒരു ടാറ്റ പറഞ്ഞിട്ടാണ് പോവുക കേട്ടോ, സൈഡ് സീറ്റിലിരുന്നിട്ട്. അപ്പോൾ അടുത്ത വീഡിയോയിൽ കാണുന്നത് വരെ എല്ലാവർക്കും ബൈ.